ഹലോ ഫ്രണ്ട്സ്, നമസ്തേ. ഞാൻ Shanthi Jayapalan. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് എന്താണെന്നറിയാമോ? കിച്ചണിലാട്ടോ. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു cheera pulinkariയാണ്. പിന്നെ നമ്മൾ ചീര മേടിച്ച് കഴിഞ്ഞാൽ എന്തായാലും അന്നത്തെ ദിവസം ചീരത്തോരനുണ്ടാവും. അപ്പോൾ കൂട്ടത്തിലൊരു ചീരത്തോരനും ആട്ടെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ cheera pulinkari ചീരത്തോരനും നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ കാലത്തെ ചീര വാങ്ങിച്ചിരുന്നു. ചീര വാങ്ങിച്ച് കഴുകി വെള്ളത്തിലൊക്കെ ഇട്ട് നല്ലോണം ഒലച്ചെടുത്ത് തോരാൻ വെച്ചിട്ടാണ് ഞാൻ അമ്പലത്തിൽ പോയത്. അമ്പലത്തിൽ പോയി കടയിലും പോയിട്ട് ഇതാ ഇപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 12 മണിയായി. അപ്പോൾ നമുക്ക് വേഗം ഒരു cheera pulinkari ഉണ്ടാക്കാം, ഒരു ചീരത്തോരനും കൂടെ. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് cheera pulinkariയാണ്. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളരിക്കയും കൂടെ ചേർക്കുന്നുണ്ട്. വെള്ളരിക്കയും കൂടെ അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് തുറന്ന് വെള്ളരിക്ക മാങ്ങയിരിക്കുന്നു, എല്ലാം കൂടെ വേണ്ടല്ലോ. അപ്പോൾ ഇച്ചിരി തൈര് ഒഴിക്കുകയാണെങ്കിൽ വേറൊരു ടേസ്റ്റ് കിട്ടും. മാങ്ങ ഇടുന്ന വേറൊരു ടേസ്റ്റാണ്, തൈര് ഒഴിക്കുന്ന വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വെള്ളരിക്കായും ചീരയും കൂടെ പുളിങ്കറി വെക്കാമെന്ന് വിചാരിച്ചത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നു എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു cheera pulinkariയാണ്. എളുപ്പം ചെയ്യാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറിലോട്ടാണ് കേട്ടോ. ചെറിയ കുക്കറിലോട്ട് ഞാൻ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരത്തണ്ടും വെള്ളരിക്കായും കൂടെ ചേർത്തു. അതിലേക്ക് ഒരു പച്ചമുളക്, ഒരു വലിയ പച്ചമുളക്, 2 പച്ചമുളക് എടുത്തു കേട്ടോ. വേറെ മുളക് ചേർക്കുന്നില്ല ഞാൻ. പച്ചമുളക് ഇങ്ങനെ കൈ കൊണ്ട് അങ്ങോട്ട് പൊട്ടിച്ചിടും. പച്ചമുളകും പിന്നെ ലേശം മഞ്ഞൾപ്പൊടി സ്വല്പം ചേർക്കുന്നുള്ളൂ. പിന്നെ തേങ്ങ അരയ്ക്കുമ്പോൾ ചേർക്കുന്നുണ്ട് ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ ലേശം ഉപ്പ്, ഇത്രയും. അതിൻ്റെ കൂടെ ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച്, നെഗക്കെ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതിനൊന്ന് അടുപ്പത്ത് വെച്ച് വേവിക്കാം. അപ്പോൾ ഇതാ ഇപ്പം ഞാൻ കുക്കർ അടയ്ക്കുന്നില്ല, കാരണം ചീരയുടെ ഇലയും കൂടെ അരിഞ്ഞ് ചേർത്തിട്ട് കുക്കർ അടയ്ക്കാം. അപ്പോൾ ആ ചീരയുടെ ഇല അരിയുന്നിടം വരെ ഇതൊന്ന് ഇരുന്ന് തിളച്ചോട്ടെ. ഇതാ അപ്പോൾ നമ്മുടെ ചീരയും വെള്ളരിക്കായും പച്ചമുളകും കൂടി ഇട്ട് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ആ തിളച്ച് വരുന്ന നേരത്തെ ഞാൻ ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചീരയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ കുക്കർ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
അപ്പോൾ ചീരയും കൂടി ഇട്ട് കൊടുത്തു. നമുക്ക് ചക്ക, ചീര, മാങ്ങ ഇതൊക്കെ എവിടെയെങ്കിലും കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതെന്താണെന്നറിയാം, നമ്മളെ നാട്ടിൽ ഇതൊക്കെ കണ്ടിങ്ങനെ വളർന്നു വന്നോണ്ടിട്ടേ നല്ല ചുമന്ന പട്ട് ചീര ഇരിക്കുകയാണുമ്പോൾ അയ്യോ ചീര, വണ്ടിയിൽ പോകുമ്പോഴാണ് എന്നെ വഴക്ക് പറയും, നീ ഇങ്ങനെ കിടന്ന് അലറിയിട്ട് എനിക്ക് ഇതാവുന്നു, വണ്ടി എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നെ ചിലപ്പോൾ വഴക്ക് പറയും. നമ്മൾ ഈ ലോങ് ട്രിപ്പ് പോകുമ്പോഴൊക്കെ നല്ല രസം എന്തെങ്കിലുമൊക്കെ വഴി കാണുമ്പോൾ അയ്യോ ദാ അയ്യോ ദാ എന്നൊക്കെ പറയാൻ വേണ്ടിയില്ല എന്നെ വഴക്ക് പറയാറുണ്ട്. പക്ഷെ നമ്മളറിയാണ്ട് പറഞ്ഞു പോകണം കേട്ടോ, അത് നമ്മൾ ഓർക്കണില്ല, അത്രയും വേഗം നമ്മളൊന്നും ശ്രദ്ധിക്കില്ലല്ലോ. അപ്പോൾ അതുപോലെ കാണി ഈ ചീര. ഇന്ന് കാലത്ത് പോയപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ ദാ ചീര ഇരിക്കുന്നെന്ന് പറഞ്ഞു. വേഗം വണ്ടി നിർത്തി ചീര മേടിച്ചത്. മേടിച്ച് തന്നിട്ടാട്ടോ വഴക്ക് പറയണത്. മേടിച്ച് തരുന്നതിന് മുമ്പ് വഴക്ക് പറയൂല, അപ്പം ഞാൻ വേണ്ടെന്ന് പറയുമല്ലോ. അതൊക്കെയാണ് എൻ്റെ ഐഡിയ, പുള്ളിയുടെ ഐഡിയ. ഏതായാലും നല്ല ചുമന്ന ചീര, വട്ട് ചീരയായിരുന്നു കൊണ്ടുവന്നു, അരിഞ്ഞു, ദാ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഇതിനകത്ത് മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്, ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനിയൊന്ന് തീ കൂട്ടാം. ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കിനും നമുക്ക് തേങ്ങായും ജീരകവും ഒരു ചെറിയ വെളുത്തുള്ളിയും ഒരു ചുമന്നുള്ളിയും കൂടെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഇതപ്പോൾ ഞാൻ 2 ചുമന്നുള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ ജീരകം, നല്ല ജീരകമാണ്, ജീരകം ചേർത്തിട്ടുണ്ട്. ഇനി ഞാനൊരു കഷ്ണം വെളുത്തുള്ളി, അപ്പോൾ ചെറിയ വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി ഇടുമ്പോൾ വേറൊരു ടേസ്റ്റാണ്, പക്ഷെ നല്ല രുചി കേട്ടോ, എനിക്കിഷ്ടമാണ്. ഒരു വെളുത്തുള്ളി ചേർക്കേണ്ടത്, കുഞ്ഞു വെളുത്തുള്ളിയാണ്, ഞാനൊരു 3 വെളുത്തുള്ളി അങ്ങ് ചേർത്തേക്കുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുക്കറൊന്ന് കൂകി വിളിച്ചിട്ടുണ്ട്. ഇതാ ഞാൻ തേങ്ങ മിക്സിയിലിട്ട് ഒന്നൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ വെള്ളം ഒഴിക്കുന്നതിന് കൂടാതെ ഈ തൈരയിലെ ഒരു 3 സ്പൂണ് ചേർത്ത് കൊടുക്കും. ഞാൻ പറയില്ലേ, തൈരിട്ടിട്ടാണ് ഞാൻ കറി വെക്കുന്നതെന്ന്, പുളി ചേർക്കുന്നില്ലല്ലോ ഇന്ന്. അപ്പോൾ തൈര് ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കാം. അതിനിടയ്ക്ക് ഞാനൊന്ന് മോളെ ഒന്ന് വിളിക്കാൻ പോയി, അതുകൊണ്ടിട്ട് ഇതാ വീണ്ടും നമ്മുടെ cheera pulinkari എന്തായെന്ന് നോക്കാം. ചീരയും വെള്ളരിക്കായും ചീരത്തണ്ടും ഒക്കെ നല്ലോണം എന്താ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ജീരകവും വെളുത്തുള്ളി ഉള്ളിയും കൂടെ കൂടി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ കൂട്ടുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഭയങ്കര തണുപ്പ് വെച്ചാൽ ഭയങ്കര തണുപ്പ്. ഊട്ടി, കൊടൈക്കനാൽ ഇവിടെയൊന്നും പോകേണ്ട ഒരാവശ്യവും ഇല്ല. ഇവിടെ ബാംഗ്ലൂരോട്ട് വന്നാൽ മതി. അപ്പോൾ ആ തേങ്ങ അരച്ച് നമ്മൾ ചേർത്ത പാത്രത്തിലോട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് ഇളക്കി, ഗ്യാസ് കത്തിച്ചിട്ടില്ല കേട്ടോ. നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് കത്തിച്ച് ഇതിനെ ഒന്ന് തിളപ്പിക്കാം. തിളച്ച് വരണ്ട, ഒന്ന് പതഞ്ഞ് വരുമ്പോൾ ഇതിനെ മാറ്റിയിട്ട് നമുക്കിതിനെ കടുക് താളിക്കാം. ആ സമയം നമുക്ക് ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പ് ഇച്ചിരി കൂടെ വേണം. നമ്മളിപ്പോൾ ഒഴിച്ച വെള്ളത്തിൻ്റെയൊക്കെ രുചിയുണ്ട്, അതൊക്കെ ഒന്ന് മാറി വരണം. കുറച്ച് ഉപ്പൂടെ ചേർത്തു. ഇന്ന് ലേറ്റായിപ്പോയി, കുഞ്ഞ് വന്ന ഉടനെ ഫുഡ് കൊടുക്കുന്നതാണ്. അപ്പോൾ കുഞ്ഞിനെ പ്രിയപ്പെട്ട ഒരു കറിയാട്ടോ ചീര പുളിങ്കറിയും ചീരത്തോരനും. അവൾക്ക് വലിയ ഇഷ്ടമാണ് റെഡ് കളറല്ലേ. അപ്പോൾ അന്ന് കൊടുക്കുന്നത് അന്ന് റെഡ് ചോറ് റൈസാണ് എനിക്ക് കിട്ടുന്നത്, ചോറാണ് എനിക്ക് കിട്ടുന്നതെന്ന് പറയും. ഇതേ കൈ വരെ നല്ല ചുമന്ന കളറാണ്. അപ്പോൾ ഇതൊന്ന് പതഞ്ഞ് വരണ്ട കേട്ടോ. നമ്മുടെ ചീര പുളിങ്കറി നല്ലോണം പതഞ്ഞ് വരുന്നുണ്ട്. ഇതിനെ കൈയോടെ അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് ഞാൻ ഉപ്പ് നോക്കി, ഉപ്പെല്ലാം കറക്റ്റാണ്, പതഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ മാറ്റി വെച്ചിട്ട് വേറൊരു ചീനച്ചട്ടി അടുപ്പയിൽ വെച്ച് അത് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് താളിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് 2 വത്തൽമുളക് പൊട്ടിച്ച് ചേർത്തു. പിന്നെ വേണ്ടത് കടുകാണ്. ഞാനത് സ്പൂണൊന്നും എടുക്കാൻ പോകത്തില്ല, എളുപ്പത്തിന് ഇതേ നമ്മുടെ കടുകിൻ്റെ പാത്രത്തിലോട്ട് തന്നെ ഇങ്ങനെ കമത്തി ഇച്ചിരി കടുക് എടുക്കും. അതിനുശേഷം കരിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനെ അടുപ്പിൽ നിന്ന് എടുത്ത് മാറ്റി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ പുളിങ്കറിയിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക.
അപ്പം നമ്മുടെ cheera pulinkari ready ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ cheera pulinkari. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thank you.